ഉം, ഇത് ഭക്ഷണം കണ്ട വയറൊക്കെ ചുറ്റി കിടക്കുന്നുണ്ട്.
ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ
നമ്മുടെ ഇവിടെ ഉള്ളത്, നമ്മുടെ കടയിലുള്ള സാധനങ്ങൾ ഇതൊക്കെ.
സംഭവം ഇവരുടെ വിളിയിൽ ഞാൻ പ്രതീക്ഷിച്ചത് അത്ര വലിപ്പം ഉണ്ടാവില്ല, ചെറിയൊരു മൂർഖൻ കുഞ്ഞായിരിക്കും എന്ന്. അത്യാവശ്യം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, അത്യാവശ്യം വലിപ്പമുണ്ട്. നമുക്ക് എന്തായാലും ഇനി എന്നെ റെസ്ക്യൂ ചെയ്യാം. സംഭവം ഒരു ഇഷ്ടിക എന്തെങ്കിലും എടുക്കാൻ കിട്ടാൻ വഴിയുണ്ടോ? ഇഷ്ടിക എന്തെങ്കിലും എവിടെ നമ്മുടെ ചേട്ടന്മാരോട് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ വെറ്ററിനറി യൂണി അല്ല വെറ്ററിനറി അല്ല അഗ്രികൾച്ചർ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഫോറസ്ട്രി ക്വാർട്ടേഴ്സ്, അങ്ങനെയല്ലേ പറഞ്ഞേ? ക്വാർട്ടേഴ്സ് എന്ന് പറയാം. ഓക്കെ, ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ ഒരു ക്വാർട്ടേഴ്സിന്റെ ഫ്രണ്ടിൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു മണിക്കൂറായിട്ടുണ്ടാവും. സാറ് വിളിച്ചാൽ ഏതാണ്ട് ഒരു മണിക്കൂറായിട്ടുണ്ടാവും അല്ലേ? ആ ആ ഞാൻ തിരിച്ച് വിളിച്ചു. പിന്നെ അങ്ങനെ എന്തൊക്കെ കുറേ കോളുകൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു ഇനി പാമ്പ് പോയിട്ടുണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ഇപ്പം ഞാൻ വീടെത്തിയപ്പോഴാണ് വീണ്ടും വിളിച്ചത്. അപ്പോൾ സംഭവം ഇവരുടെ വിളിയിൽ ഞാൻ പ്രതീക്ഷിച്ചത് അത്ര വലിപ്പം ഉണ്ടാവില്ല, ചെറിയൊരു മൂർഖൻ കുഞ്ഞായിരിക്കും എന്ന്. അത്യാവശ്യം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, അത്യാവശ്യം വലിപ്പമുണ്ട്. നമുക്ക് എന്തായാലും ഇനി എന്നെ റെസ്ക്യൂ ചെയ്യാം. സംഭവം വീടിൻ്റെ ക്വാർട്ടേഴ്സിൻ്റെ സിറ്റ് ഔട്ടിൽ തന്നെയാണ്. ഓക്കെ, ഇഷ്ടിക വെച്ചില്ലേ അല്ലേ? ആ കുഴപ്പമില്ല, ഇനി അവിടെ നോട്ടെ. ആ അപ്പോൾ റെസ്ക്യൂ ചെയ്തിന്റെ സംഭവം നമ്മൾ പ്രേക്ഷകർ മിക്കവാറും ഇഷ്ടിക കാണാത്തതിന്റെ പ്രതിഷേധത്തിൽ ചിലപ്പോൾ മിക്കവാറും അലമ്പുണ്ടാക്കാൻ സാധ്യതയുണ്ട്. സംഭവം ഇഷ്ടിക ഞാൻ പെട്ടെന്ന് വയ്ക്കാൻ മറന്നു. കുറേ കോളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു ഈ ഒരു ഒരു മണിക്കൂറിൻ്റെ ഇടവേളയിൽ ഒരു അഞ്ചോ ആറോ കോളുകൾ എനിക്ക് വന്നതായിരുന്നു. അപ്പോൾ ആകെ മൊത്തം ഹറിബറിയായിരുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joy signing off.